ശാസിച്ചോളൂ, പക്ഷേ പ്രിയപ്പെട്ടവനെ, കുടുംബജീവിതത്തിലെ അഭിപ്രായാന്തരങ്ങളും ദാമ്പത്യ ജീവിതത്തിൽ കറുത്ത പുള്ളികൾ വീഴ്ത്തിയേക്കാവുന്ന പ്രശ്നങ്ങളും നേരിടാൻ പ്രത്യേകം രീതിശാസ്ത്രം തന്നെയുണ്ട്. അക്കാര്യത്തിൽ എൻ്റേതായൊരു വീക്ഷണം പറയാൻ അനുവദിച്ചാലും. വിജയകരമായ ചർച്ചയ്ക്ക് മാത്രമേ വീക്ഷണ വ്യത്യാസങ്ങളെ ഉൾക്കൊള്ളാനുള്ള അവസരം സൃഷ്ടിക്കാനാകൂ. നമുക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ പ്രതി നാം എത്രയോ വട്ടം മാന്യമായ ചർച്ചകളിലേർപ്പെട്ടിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ മിക്ക ചർച്ചകളും വിജയത്തിൽ കലാശിച്ചിരുന്നില്ല എന്നതല്ലേ നേര്? കാരണമുണ്ട്. താങ്കൾ ഓഫീസിൽ നിന്നും പരിക്ഷീണനായെത്തുന്ന സന്ദർഭങ്ങളിലായിരുന്നു നമ്മുടെ അധിക ചർച്ചകളും നടന്നിരുന്നത്. തുറന്നു പറച്ചിലുകൾക്ക് പറ്റിയ അവസരങ്ങളായിരുന്നില്ല അതൊന്നും. ഒഴിഞ്ഞിരുന്ന് സംസാരിക്കാനുള്ള അവസരങ്ങൾ താങ്കൾ തന്നെ ഉണ്ടാക്കണമായിരുന്നു. മറ്റൊന്നുകൂടി പറഞ്ഞോട്ടെ, കാര്യം വളരെ ഗൗരവമുള്ളതാണ്. എന്നിലെ കുറ്റങ്ങളും കുറവുകളും കാണുമ്പോൾ താങ്കൾക്കൊരു ശീലമുണ്ട്. നമ്മുടെ മക്കൾക്ക് മുന്നിൽ വെച്ച് കൊണ്ടായിരിക്കും നിങ്ങളുടെ ശാസന മൊത്തം. ശരിയാണോ അത്? അരുതാത്തത് വല്ലതും ശ്രദ്ധയിൽപ്പെട്ടാൽ കുട്ടികൾ മുറിയിൽ നിന്ന് പോകുന്നത് വരെയെങ്കിലും ക്ഷമിച്ചുകൂടെ? അവർ പോയി കഴിഞ്ഞാൽ എന്നെ ശാസിക്കാനും തിരുത്താനുമൊക്കെ താങ്കൾക്ക് പറ്റുമല്ലോ. പ്രിയനെ, നിങ്ങളെ ചോദ്യം ചെയ്യാൻ വേണ്ടിയാണെന്ന് കരുതരുത്. ദാമ്പത്യ ജീവിതത്തിലെ സമീപന മര്യാദകൾ വിശദീകരിക്കുന്ന വല്ല ഗ്രന്ഥവും ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും താങ്കൾ വായിച്ചിട്ടുണ്ടോ? വേണം പ്രിയനെ, വേണം. ഈ രംഗത്ത് പാലിക്കേണ്ടതായിട്ടുള്ള അറിവുകൾ നമ്മൾ പഠിച്ചെടുത്തേ പറ്റൂ. സന്തുഷ്ടമായ കുടുംബജീവിതത്തിലേക്ക് വെളിച്ചം പകരുന്ന നിർദ്ദേശങ്ങളടങ്ങിയ ഒരു പുസ്തകം എന്നാണ് താങ്കളുടെ കൈകളിൽ കാണുക?